എൺപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപയ്ക്കാണ് ഇക്കഴിഞ്ഞ മാസം ഇവിടെ നിന്ന് വളരെ റെയറായിട്ടുള്ളൊരു Falcon ഖത്തറിലേക്ക് ലേലത്തിൽ വിറ്റുപോയത്. അബുദാബിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഹണ്ടിങ് ആൻഡ് ഇക്വസ്ട്രിയൻ എക്സിബിഷനിലാണ് പതിനായിരം മുതൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഫാൽക്കണുകളുടെ എക്സിബിഷനും ലേലവും നടക്കുന്നത്. ഓരോ ഫാൽക്കണുകളുടെയും വില ലക്ഷങ്ങളും കോടികളും കടക്കുന്നത് അവയുടെ blood line, breed, colour, size, age, performance അങ്ങനെ പല മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇതിൽ തന്നെ ഏറ്റവും വലിപ്പമേറിയ ജെർ ഫാൽക്കണുകളുടെ ഇനത്തിൽപ്പെട്ട വൈറ്റ് അമേരിക്കൻ ഗർമോഷ പ്യൂർ എന്ന റെയർ ഫാൽക്കണാണ് ഇക്കഴിഞ്ഞ മാസം പതിനാറാം തീയതി ഖത്തറിലേക്ക് മൂന്നര ലക്ഷം ദർഹം, ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്ന ലേലത്തിനൊടുവിൽ വിറ്റുപോയത്. വലിപ്പത്തിന്റെയും വിലയുടെയും കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജിർ ഫാൽക്കണുകൾ, വേഗതയിലും കൃത്യതയിലും ഒന്നാമനായ ഷഹീൻ ഫാൽക്കണുകൾ, ഹണ്ടിങ്ങിനായി ഉപയോഗിക്കുന്ന ഹർ ഫാൽക്കണുകൾ, കൂടാതെ മറ്റു നിരവധി ഇനങ്ങളും. അതിൽ തന്നെ ultra white, super white, white, silver, dark grey, brown, hybrid അങ്ങനെ നീളുന്നു ഇവരുടെ നിറവ്യത്യാസങ്ങൾ. ലക്ഷറി കാറുകളും കുതിരകളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ സ്റ്റാറ്റസിന്റെയും സമ്പന്നതയുടെയും മറ്റൊരു പ്രതീകം കൂടിയാണ് ഫാൽക്കണുകൾ അറബ്സിനിടയിൽ. എന്തിനു പറയണം, സ്വന്തമായി പാസ്പോർട്ടും ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിലും യാത്ര ചെയ്യുന്ന ഫാൽക്കണുകൾ വരെ യു എ ഇയിലുണ്ട്.